അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള പല ആളുകളുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഏതായിരുന്നാൽ ഞാൻ ആദ്യമായിട്ട് പോവാണ് കേട്ടോ. വയലട എന്ന് പറയുന്ന ഹൈറേഞ്ച് ഏരിയയിൽ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ കോടമഞ്ഞുകൊണ്ട് മൂടപ്പെടുന്ന ഒരു പ്രദേശമാണ് വയലട എന്ന് പറയുന്ന പ്രദേശം. അതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. ഞങ്ങൾ ബൈക്കിൽ യാത്ര ചെയ്ത് ബൈക്ക് ഒരു ഭാഗത്ത് പാർക്ക് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഈ രൂപത്തിലുള്ള ഓഫ് റോഡുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് നല്ല വൈബുള്ള സമയമായിരുന്നു കേട്ടോ. നല്ല കോട ഇറങ്ങിയിട്ട് ദൂരക്കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല.
ഏതായാലും
ഇതിൻ്റെ താഴെ ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ പ്രകൃതിയുടെ പച്ചപ്പ്, ഒരുപാട് കുന്നിൻ ചെരുവുകൾ ഒക്കെ കാണാൻ പറ്റും. പക്ഷേ നല്ല കോട ഉള്ള സമയം കൊണ്ട് ആയതുകൊണ്ട് തന്നെ അതൊന്നും കാണാൻ പറ്റിയില്ല. അതാ ഞങ്ങളവിടെ എത്തിയപ്പോൾ രണ്ടാൾക്കാർ അവിടെ ഉണ്ട്. ദൂരെ നിന്നവരെ നോക്കിയാൽ കാണൂല, അത്രയും കോട മൂടിയ സമയമായിരുന്നു അത്. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് മേലോട്ട് സഞ്ചരിച്ചാൽ ഇങ്ങനൊരു ഗേറ്റ് കാണാം. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, എന്താണെന്ന് കൂടുതൽ ഞങ്ങൾ നോക്കിയിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങനെ വലത്തോട്ട് അല്പം സഞ്ചരിച്ചാൽ വലിയ പാറ കാണാം. ഈ രൂപത്തിലുള്ള വലിയ പാറകൾ. ആ പാറയുടെ മുകളിലൂടെ അങ്ങനെ നടന്നാൽ പിന്നെ താഴോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അതിൻ്റെ താഴ്ഭാഗത്ത് ബാരിക്കേഡുകളൊക്കെ വെച്ച് നല്ല ഭദ്രമാക്കിയിട്ടുണ്ട്. താഴോട്ട് ആളുകൾ വീണു പോകാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്.
ഒരു രക്ഷയില്ല മക്കളെ. കോട ഇതാ, കോട ഇങ്ങനെ പാറി കളിക്കാണ്.
ഏതാ കോട, വൈബ് സ്ഥലമാണ് ഗൈസ്.
വയലട എന്ന് പറഞ്ഞ സ്ഥലമാണ് വയലട. താമരശ്ശേരി, കട്ടിപ്പാറ, തലയാട്, അവിടുന്ന് അങ്ങനെ കുന്ന് കയറി അങ്ങനെ പോരണം, ചുരം കയറി പോരണം. അടിപൊളിയാണ്.
അപ്പം ഇങ്ങോട്ടുള്ള റോട്ട് താമരശ്ശേരി വഴിയൊക്കെ വരികയാണെങ്കിൽ താമരശ്ശേരി, കട്ടിപ്പാറ, തലയാട് വന്നിട്ട് വയലട എന്ന ഭാഗം മാപ്പിലൊക്കെ അടിച്ചാൽ അല്ലെങ്കിൽ അന്വേഷിച്ചാൽ മതി. അവിടെ നിന്ന് മാപ്പ് നോക്കി അന്വേഷിച്ച് വന്നാൽ ഈ സ്ഥലത്തെത്താം.
ഇവിടുത്തെ പൂക്കാൻ അറിയാത്ത ഒരാൾ.
കണ്ടില്ലേ, ഇവിടെ ഈ രൂപത്തിൽ ബാരിക്കേഡുകളൊക്കെ ചെയ്ത് നല്ല ഭദ്രമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം ആരും ചാടിക്കടക്കരുത്. കടന്നു പോയാൽ താഴോട്ട് വീണാൽ പിന്നെ പൊടി പോലും കിട്ടൂല. അത്രയും താഴ്ചയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ പാറയുടെ മുകളിലൂടെ നടക്കുമ്പോൾ ഒക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ട് വേണം നടക്കാൻ. വഴുതി കാൽ തന്നെ വീണാൽ പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഏതായിരുന്നാലും നല്ല അടിപൊളി കാഴ്ചയുള്ള നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്.